കേരളം കടം കയറി തളർന്നിരിക്കുന്നു എന്ന ആക്ഷേപം അല്പം കാര്യഗൗരവമുള്ള ആരും ഇന്ന് ഉന്നയിക്കുന്നില്ല. ധന ഉത്തരവാദിത്ത നിയമത്തിന്റെ പരിധി വിട്ട് കടം വാങ്ങാൻ സംസ്ഥാനത്തിന് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ കടപരിധിയുടെ കാര്യത്തിൽ പല തൊടുന്യായങ്ങളും പറഞ്ഞ് കൂടുതൽ വെട്ടിക്കുറവ് വരുത്തുന്നു എന്നത് സത്യമാണ്. കേരളത്തിന്റെ കടത്തെപ്പറ്റിയുള്ള രണ്ടോ മൂന്നോ പതിറ്റാണ്ട് കാലത്തെ സ്ഥിതിവിവരം നോക്കുന്നവർക്ക് കൃത്യമായി അറിയാം, ഓരോ 5 വർഷത്തിലും സഞ്ചിത കടം ഇരട്ടിയാവുകയാണ് പതിവ്. മുൻ സർക്കാരിന്റെ തുടക്കത്തിൽ 1,57,370 കോടി രൂപയായിരുന്നു. ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴേക്കും അത് 2,96,901 കോടി രൂപയായിരുന്നു. 2024-25 കടം 4,35,314 കോടി രൂപയായി. 25-26 ഈ ബജറ്റിൽ റിപ്പോർട്ട് ചെയ്യുന്ന കടത്തിന്റെ സംഖ്യ 4,88,910 കോടി രൂപയാണ്. സർ, കടം ഇരട്ടിച്ചിരുന്നെങ്കിൽ കുറഞ്ഞത് 5,93,802 കോടി രൂപയിൽ എത്തണമായിരുന്നു. സംസ്ഥാനത്തിന്റെ കടം താങ്ങാവുന്ന പരിധിക്കുള്ളിലാണ് എന്നത് നിലവിൽ ഉപയോഗിക്കുന്ന ഏത് മാനദണ്ഡം വെച്ച് നോക്കിയാലും വ്യക്തമാവും. കേരളത്തിന്റെ കടവും ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതം ഇപ്പോൾ 33.44%. കേരളത്തിന്റെ കടവും ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതം 2021 38.47% 4 വർഷം കൊണ്ട് 5 ശതമാനത്തോളമാണ് സർ കുറഞ്ഞത്. കേരളത്തോടുള്ള അവഗണന. സർ, ഏറെക്കാലം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമുണ്ട്. കേന്ദ്രത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുന്ന കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾ കാണിക്കുന്ന ഒത്തൊരുമ പരസ്യമായ രഹസ്യമാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരുമെല്ലാം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങും. കേരളത്തിന്റെ കഥ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നേർ വിപരീതമാണ്. കേന്ദ്ര അവഗണനയുടെ വാർത്ത പുറത്തു വരുമ്പോൾ ആഘോഷിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പ്രകൃതി ദുരന്തകാലത്ത് പോലും അതുണ്ടായി. പക്ഷേ സമീപകാലത്തൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ കണക്കുകൾ നിരത്തിക്കൊണ്ട് കിട്ടാവുന്ന എല്ലാ വേദികളിലും അവഗണനയുടെ സത്യം ഞങ്ങൾ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വലിയ അവഗണനയുണ്ടെന്ന കാര്യം ഇപ്പോൾ വിദഗ്ധന്മാരും മാധ്യമങ്ങളും പൊതുവെ സമ്മതിക്കുന്നുമുണ്ട്. സർ, കേന്ദ്ര അവഗണനയെ പ്രതിരോധിക്കാനുള്ള ഒന്നാമത്തെ മാർഗം അനീതിയാണ് നടക്കുന്നതെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. കേരളം സംഘിതത്വമാർന്ന ഒത്തൊരുമയോടെ നിന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അവഗണനയുടെ ചിത്രം ബജറ്റ് പ്രസംഗത്തിൽ നൽകേണ്ടതുണ്ട് എന്നതുകൊണ്ട് ചില കാര്യങ്ങൾ ചുരുക്കി പറയാം. സർ, ഒന്ന്, കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ചേർന്നുള്ള സംയുക്ത ഗവൺമെന്റ് വലിപ്പം കുറയ്ക്കാൻ കേന്ദ്രം നിരന്തരം പരിശ്രമിക്കുന്നു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് നിയോ ലിബറൽ പരിഷ്കാരങ്ങൾ തുടങ്ങിയ കാലം മുതൽ കേന്ദ്രത്തിനെ പിടികൂടിയ ഒരു വ്യാധിയാണത്. ഏറ്റവും ചെറിയ ഗവൺമെന്റാണ് ഏറ്റവും നല്ല ഗവൺമെന്റ് എന്നതായിരുന്നു ആ കാഴ്ചപ്പാട്. വികസിത രാജ്യങ്ങൾ ദേശീയോൽപാദനത്തിന്റെ 50% വരെ നികുതിയായി പിരിച്ചെടുത്ത് ചെലവ് ചെയ്യുമ്പോഴാണ് ഇന്ത്യ സർക്കാരിനെ ചെറുതാക്കാൻ പരിശ്രമിക്കുന്നത്. പക്ഷേ സർക്കാരിന്റെ വലിപ്പം കുറയ്ക്കാനുള്ള ഉത്തരവാദിത്വം മുഴുവനും സംസ്ഥാനങ്ങൾക്ക് മുകളിലാണ് കെട്ടിവെക്കുന്നത്. സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനവും വായ്പാ പരിധിയും വെട്ടിക്കുറയ്ക്കുന്നു. ഒപ്പം കൂടുതൽ ചെലവ് ഉത്തരവാദിത്തങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു. രണ്ട്, കേന്ദ്രത്തിന്റെ നികുതി വരുമാനത്തിൽ നിന്നും സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കേണ്ട തുകയുടെ ഡിവിസിബിൾ പൂൾ അനുപാതം വെട്ടിക്കുറയ്ക്കുന്നു. വീതം വെക്കേണ്ടാത്ത സെസ്സും സർചാർജും മറ്റും ഉയർത്തുന്നു. വീതം വെക്കേണ്ട കോർപ്പറേറ്റ് നികുതിയിലും മറ്റും വലിയ ഇളവ് നൽകുന്നു. എന്തിനേറെ പറയുന്നു, സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനത്തിൽ മുഖ്യ സ്രോതസ്സായ GSTയുടെ നിരക്കുകൾ പോലും കേന്ദ്രം ഏകപക്ഷീയമായി വെട്ടിക്കുറയ്ക്കുന്നു. സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ട കോമ്പൻസേഷൻ നൽകുന്നുമില്ല.
സർ, 3, സംസ്ഥാനങ്ങൾക്ക് വീതം വയ്ക്കേണ്ട തുക കുറയുന്നതിനോടൊപ്പം അതിൽ കേരളത്തിന് വിഹിതം കുത്തനെ വെട്ടിക്കുറയ്ക്കുന്നു. 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 3.88% കേരള വിഹിതം 15ാം ധന കമ്മീഷനിലെത്തിയപ്പോൾ 1.92% കുറഞ്ഞു. കേന്ദ്ര ധന കമ്മീഷൻ ശുപാർശയിൽ പ്രാദേശിക സർക്കാരുകൾക്ക് നൽകുന്ന ഗ്രാന്റിലും കേരളത്തിന്റെ ഓഹരി ഗണ്യമായി കുറഞ്ഞു. 12ാം കമ്മീഷന്റെ കാലത്ത് 4.54% കേരളത്തിന്റെ വിഹിതം 15ാം ധനകാര്യ കമ്മീഷനായപ്പോൾ 2.68% ഇടിഞ്ഞു. 4, നികുതി വിഹിതം കുറച്ചതിന്റെ ക്ഷീണം പരിഹരിക്കാനാണ് റവന്യൂ കമ്മി ഗ്രാന്റ് അനുവദിച്ചത്. GST വരുമാനത്തിൽ ഇടിവുണ്ടായത് പരിഹരിക്കാനാണ് GST compensation grant അനുവദിച്ചത്. ഈ രണ്ട് ഗ്രാന്റുകളും ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്രം നിർത്തലാക്കി. 5, മേൽപ്പറഞ്ഞതിന് പുറമെയാണ് സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ വലിയ വെട്ടുകുറവുണ്ടായത്. കോവിഡ് മഹാമാരിയുടെ കാലത്തിന് അധിക വായ്പാ പരിധി ഇല്ലാതായി. സംസ്ഥാനത്തിന്റെ പശ്ചാത്തല മേഖലയിലെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കൊണ്ടുവന്ന ധീരമായ പരീക്ഷണമാണ് കിഫ്ബി. ദേശീയപാത അതോറിറ്റിയുടെയും മറ്റും മാതൃക പിന്തുടർന്ന് കൊണ്ടുവന്ന കിഫ്ബിയെ പൂർണ്ണമായും റദ്ദ് ചെയ്യുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചത്. കിഫ്ബി മുൻപെടുത്ത വായ്പയും സർക്കാരിന്റെ വായ്പാ പരിധിയിൽ നിന്നും കുറവ് ചെയ്തു. ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയാകാതിരിക്കാൻ കൊണ്ടുവന്ന പെൻഷൻ കമ്പനിയുടെ വായ്പകളും തിരിച്ചടവ് പരിഗണിക്കാതെ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്നും കുറവ് ചെയ്തു. ട്രഷറിയിൽ അക്കൗണ്ടിലെ നിക്ഷേപങ്ങൾ പോലും സർക്കാരിന്റെ വായ്പയായി പരിഗണിച്ച വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്ന അനുഭവം ഉണ്ടായി. 6, ആസൂത്രണ കമ്മീഷൻ ഇല്ലാതായതോടുകൂടി സംസ്ഥാനത്തിന് ലഭിച്ചിരുന്ന പ്ലാൻ ഗ്രാന്റ് ഇല്ലാതായി. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചു. ഏറ്റവും ഒടുവിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും കേന്ദ്രം പിന്മാറുകയാണ്. ദുരന്തകാലത്ത് ഇന്ത്യയിലെ ഗ്രാമീണ ജീവിതങ്ങൾക്ക് തണലായ തൊഴിലുറപ്പ് പദ്ധതിയുടെ അവസാനത്തിന്റെ ആരംഭം കുറിച്ചു കഴിഞ്ഞു. സാർ, തൊഴിലുറപ്പ് പദ്ധതിയിലെ പുതിയ കേന്ദ്ര സമീപനം മൂലം സംസ്ഥാനത്തിന് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ 2000 കോടി രൂപയിലധികം അധികമായി കണ്ടെത്തേണ്ട സ്ഥിതിയാണ്. കേന്ദ്രവിഹിതത്തിൽ നിന്നും കേരളത്തിന് കിട്ടാനുള്ള കുടിശ്ശികകൾ തൊഴിൽന്യായങ്ങൾ പറഞ്ഞ് നിഷേധിക്കുന്നുവെന്ന് പറയണം. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ വോട്ട് ജോലി മാത്രമല്ല, നോട്ട് ജോലി നടക്കുകയാണ്. നോട്ട് ജോലി നടക്കുന്നു എന്നതിന് തെളിവ് കേന്ദ്ര സർക്കാർ ഏജൻസികൾ തന്നെ ഹാജരാക്കുന്നുണ്ട്. അടുത്ത കാലത്ത് CAG ധനകാര്യം സംബന്ധിച്ച പുറത്തിറക്കിയ റിപ്പോർട്ട് കേരളത്തെ മുക്തകണ്ഠം പ്രശംസിക്കുന്നുണ്ട്. കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ 25% മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതം. 75% സംസ്ഥാനം സ്വന്തം നിലയിൽ കണ്ടെത്തുകയാണ്. രാജ്യത്തെ ശരാശരി എടുത്താൽ സംസ്ഥാനം കേന്ദ്രവിഹിതമായി 50% മുകളിൽ ലഭിക്കുമ്പോഴാണ് ഈ അവഗണന എന്നുള്ളത് നാം തിരിച്ചറിയണം. സർ, നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസങ്ങളിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കേന്ദ്രം തന്നെ അംഗീകരിച്ചു തന്ന കടപരിധിയിൽ നിന്നും 5944 കോടി രൂപ വെട്ടിക്കുറച്ചു. സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാസങ്ങളിൽ സംസ്ഥാനത്തിന്റെ ചെലവുകൾ ഏറ്റവും ഉയർന്നു നിൽക്കുമെന്ന് കേന്ദ്രത്തിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവസാന മാസങ്ങളിൽ ഇങ്ങനെയൊരു പ്രഹരം നമുക്ക് തന്നത്. കേരളത്തോടുള്ള ഒരു ഇരട്ടടിയായിട്ടാണ് ഈ നടപടിയെ കാണേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട കത്ത് ലഭിച്ചതിന്റെ അടുത്ത ദിവസം തന്നെ കേന്ദ്ര ധനമന്ത്രിയെ ഡൽഹിയിലെത്തി നേരിൽ കണ്ട് സംസ്ഥാനത്തിന്റെ പ്രതിഷേധം അറിയിക്കുകയും നടപടി മരവിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ കേന്ദ്രം അത് ചെവിക്കൊണ്ടിട്ടില്ല. ഈ വർഷം മാത്രം സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വരുമാനത്തിൽ നിന്നും അപ്രതീക്ഷിതമായി വെട്ടിക്കുറച്ചത് 17,000 കോടി രൂപയാണ്. ഇതിനൊക്കെ പുറമെയാണ് 2025-26 സാമ്പത്തിക വർഷം കേന്ദ്രം കൊണ്ടുവന്ന GST നിരക്ക് പരിഷ്കരണം 8,000 കോടി രൂപ വരെ വാർഷിക നഷ്ടം നമുക്കുണ്ടാക്കുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് ഈ നികുതി കുറവിന്റെ ഗുണം ലഭിക്കുന്നുമില്ല. ഫെഡറലിസം ഇന്ത്യയുടെ ആത്മാവ്. സർ, ആരോഗ്യകരമായി മുന്നോട്ട് പോകുന്ന സംസ്ഥാനങ്ങളാണ് കരുത്തുറ്റ ഒരു യൂണിയന്റെ നിർണായക ഘടകം. എന്നാൽ ഇന്ന് സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അധികാരം ചരിത്രത്തിലില്ലാത്ത രീതിയിൽ കവർന്നെടുക്കപ്പെടുകയാണ്. കേന്ദ്രത്തിന്റെ ഉപഗ്രഹങ്ങൾ പോലെ സംസ്ഥാനങ്ങൾ നിലകൊള്ളേണ്ടി വരുന്നു. കേന്ദ്ര സർക്കാർ അനുവദിച്ചു നൽകുന്ന വിഹിതം വാങ്ങി ഏറാൻ മൂളികളെ പോലെ സംസ്ഥാനങ്ങൾക്ക് ഉപജീവിക്കേണ്ടി വരുന്നു. സർ, വരും കാലത്ത് ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യ അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അവകാശങ്ങൾക്ക് മേലുള്ള കേന്ദ്രത്തിന്റെ കടന്നുകയറ്റം സംബന്ധിച്ചുള്ളതായിരിക്കും. സർ, കേരളത്തോടുള്ള അതിഗുരുതരമായ സാമ്പത്തിക അവഗണനയ്ക്കെതിരെ നാടിന്റെ പ്രതിഷേധം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ ബജറ്റ് പ്രസംഗത്തിലൂടെ ഞാൻ രേഖപ്പെടുത്തുകയാണ്. സർ, ഏഴാം ധനകാര്യ കമ്മീഷനും പ്രാദേശിക സർക്കാരുകളും. സർ, സംസ്ഥാനത്തിനുള്ളിൽ കേരളം സ്വീകരിച്ചു പോരുന്ന ഫെഡറൽ തത്വങ്ങൾ കേന്ദ്രത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് എന്ന് മാത്രമല്ല രാജ്യത്തിന് തന്നെ മാതൃകയാണ്. സംസ്ഥാനത്തെ പ്രാദേശിക ഗവൺമെന്റുകളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ ഭരണസമിതികൾ അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. സർ, പുതിയ ഭരണസമിതികളെ സംസ്ഥാന സർക്കാർ അഭിവാദ്യം ചെയ്യുന്നത് വിവിധ ഫണ്ടുകൾ ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ കൃത്യമായി നടക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. പ്രാദേശിക സർക്കാരുകൾക്കുള്ളിൽ ഫണ്ട് വിതരണത്തിൽ കേരളം രാഷ്ട്രീയ പരിഗണന നോക്കാറില്ല. ജനകീയാസൂത്രണം തുടങ്ങിയപ്പോൾ ആരംഭിച്ച ഈ കീഴ്വഴക്കം UDF ഭരിക്കുമ്പോഴും ലംഘിച്ചിട്ടില്ല. വസ്തുനിഷ്ഠമായ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഫണ്ട് വിതരണം നടക്കുന്നത്. കേരളത്തിന്റെ ഈ മാതൃക കേന്ദ്ര സംസ്ഥാന ധനബന്ധങ്ങളിലും പകർത്താവുന്നതാണ്. സർ, കൃത്യമായ ഇടവേളകളിൽ സംസ്ഥാന ധനകമ്മീഷനെ നിയമിക്കുകയും ശുപാർശകൾ പൊതുവിൽ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് കേരളത്തിന് എന്നാണ് കേരളത്തിന്റെ കീഴ്വഴക്കം. ഏഴാം ധനകാര്യ കമ്മീഷന്റെ 2026-27 ശുപാർശകൾ ലഭിച്ചിട്ടുണ്ട്. ധനവിന്യാസം സംബന്ധിച്ച ശുപാർശകൾ സർക്കാർ ഏതാണ്ട് പൂർണ്ണമായും അംഗീകരിക്കുകയാണ്. ഭരണ നടപടികൾ സംബന്ധിച്ച ശുപാർശകൾ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട വകുപ്പുകളായി കൂടിയാലോചിച്ച് നടപടിക്രമങ്ങൾ നിശ്ചയിച്ച് നടപ്പിലാക്കും. ധനകമ്മീഷന്റെ ശുപാർശകളും നടപടി റിപ്പോർട്ടുകളും സഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. സർ, അതിവേഗ നഗരവൽക്കരണം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും പരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും അർബൻ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. കമ്മീഷന്റെ റിപ്പോർട്ടും അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചർച്ചകളും പരിഗണിച്ച് പുതിയ നഗരനയം രൂപപ്പെടുത്തി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സർ, 2026-27 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന general purpose fund, maintenance fund എന്നിവ യഥാക്രമം 3236.76 കോടി രൂപയും 4315.69 കോടി രൂപയുമായി ഉയർത്തുന്നു. ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് 786.96 കോടി രൂപ അധികമാണ്. സർ, 2026-27 സംസ്ഥാന പദ്ധതി വിഹിതത്തിന്റെ 28.5% വരുന്ന 10,189 കോടി രൂപ പ്രാദേശിക സർക്കാരുകൾക്കുള്ള വികസന ഫണ്ടായി നീക്കിവെക്കുന്നു. ഇതിലൂടെ വികസന ഫണ്ട് 9,000 കോടി രൂപയിൽ നിന്നും 10,189 കോടി രൂപയായി വർദ്ധിക്കും. സർ, അതായത് 1080 കോടി രൂപയുടെ 11.96% വർധനവാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നതിന് വകയിരിക്കുന്നത്. ഇതിനു പുറമെ കേരള ഖരമാലിന്യ സംസ്കരണ പരിപാടി പ്രകാരം നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ULB ഗ്രാന്റായി 160 കോടി രൂപയും നീക്കിവെച്ചിട്ടുണ്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 45 കോടി രൂപയുടെ വർധനവാണിത്.
സർ, GST നടപ്പിലാക്കിയതോടുകൂടി സ്വന്തമായി നികുതി ഏർപ്പെടുത്താനും തനത് വരുമാനം സൃഷ്ടിക്കാനുമുള്ള സംസ്ഥാന സർക്കാരുകളുടെ അധികാരം പരിമിതപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും വായ്പ എടുക്കുന്നതിനും പ്രാദേശിക സർക്കാരുകൾക്ക് വലിയ സാധ്യതയുണ്ട്. ഇതിൽ പ്രാദേശിക ഗവൺമെന്റുകളെ ശാക്തീകരിക്കാൻ Local Government Board of Finance രൂപീകരിക്കുന്നതിനുള്ള നിർദ്ദേശം തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. സർ, നിരക്കുകൾ വർദ്ധിപ്പിക്കാതെ തന്നെ സ്ഥിതിവിവര കണക്കുകൾ ശാസ്ത്രീയമാക്കിയും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചും നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കും. സ്വന്തം വരുമാനം വർദ്ധിപ്പിക്കുന്ന തദ്ദേശ സർക്കാരുകൾക്ക് പ്രോത്സാഹനമായി കൂടുതൽ സംസ്ഥാന വിഹിതം നൽകും. സർ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനങ്ങൾക്ക് പൊതുവെ ഉപകരിക്കുന്ന ആദായകരമായ വലിയ പ്രൊജക്ടുകൾ നടപ്പിലാക്കാൻ മുനിസിപ്പൽ ബോണ്ടുകൾ പുറപ്പെടുവിക്കാൻ മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും അനുവദിക്കും. അവർക്ക് അതിനാവശ്യമായ സാങ്കേതിക സഹായം നൽകും. ഇതേ ലക്ഷ്യം മുൻനിർത്തി വായ്പ എടുക്കാൻ നിശ്ചിത മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ഗ്രാമപഞ്ചായത്തുകളെയും അനുവദിക്കും. സാർ, കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ പുറകിലാണ്. CSR ഫണ്ടിന്റെ കാര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാനും ബോർഡ് ഓഫ് ഫിനാൻസ് മുൻകൈ എടുക്കും. സാർ, കേരള സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ പരിഗണിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ധനവിന്യാസത്തിൽ മാറ്റം വരുത്തും. നഗരവൽക്കരണവും മുതിർന്ന പൗരന്മാരുടെ അനുപാതവും മാനദണ്ഡങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. കോർപ്പറേഷനുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും പുറത്ത് ഗ്രാമപ്രദേശങ്ങളിൽ നടക്കുന്ന നഗരവൽക്കരണവും വിഭവ വിതരണത്തിൽ പരിഗണിക്കും. സാർ, പ്രാദേശിക സർക്കാരുകളുടെ വികസന പ്രൊജക്ടുകളുടെ അറിവുള്ളടക്കവും സാങ്കേതികവും ഉറപ്പുവരുത്താൻ ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങളുടെ പ്രാദേശിക സർക്കാരുകളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തും. ഇതിനായി ജില്ലാ ആസൂത്രണ സമിതികൾക്ക് പ്രതിവർഷം 10 കോടി രൂപ വീതം വകയിരുത്തുന്നു. സാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ താരതമ്യേന കൂടുതൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായി ജില്ലാ പഞ്ചായത്ത് തലത്തിൽ പ്രത്യേക വികസന ഫണ്ട് അനുവദിക്കും. സാർ, പ്രാദേശിക ഗവൺമെന്റുകളുടെ ജനപ്രതിനിധികളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഫിനാൻസ് കമ്മീഷൻ ശുപാർശ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. മെമ്പർമാരുടെയും കൗൺസിലർമാരുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെയും പ്രധാന ഭാരവാഹികളുടെയും ഓണറേറിയം വർദ്ധിപ്പിച്ച നിരക്കിൽ 2026 ഏപ്രിൽ മാസം മുതൽ നിലവിൽ വരുന്നതിനുള്ള നടപടി സ്വീകരിക്കും.